ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഒന്നാം പ്രതി തസ്ലീമ, ഭർത്താവ് സുൽത്താന അക്ബർ അലി എന്നിവരുടെ ജാമ്യാപേക്ഷകളാണ് തള്ളിയത്. അതേസമയം കഞ്ചാവ് കേസിൽ നിന്ന് യു പ്രതിഭയുടെ മകനെ ഒഴിവാക്കി ഇടക്കാല റിപ്പോർട്ട് എക്സൈസ് കോടതിയിൽ സമർപ്പിച്ചു. മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികളെയാണ് ഒഴിവാക്കിയത്. നിഷ ദിലീപ് ചേരുന്നു വിവരങ്ങളുമായി. നിഷ, പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളുകയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, യു പ്രതിഭയുടെ മകനെ ഒഴിവാക്കി ഇടക്കാല റിപ്പോർട്ടാണ് എക്സൈസ് കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളത്. ഈ രണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
രോഹിണി, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മൂന്ന് പ്രതികൾ, നിലവിൽ റിമാൻഡിലുള്ള മൂന്ന് പ്രതികൾ, പ്രധാന പ്രതികൾ തസ്ലീമ സുൽത്താന, ഇവരുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, കേസിലെ മറ്റൊരു പ്രതിയായ ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ്, ഇവരാണ് ജാമ്യാപേക്ഷ നൽകിയത്. ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഇവ മൂന്ന് പ്രതികളുടെയും ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. ഈ കേസിൽ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കാനുള്ള എക്സൈസ് നീക്കവും നടക്കുന്നുണ്ട്. കാരണം ശ്രീനാഥിനെ ചോദ്യം ചെയ്തതിൽ നിന്നും, ശ്രീനാഥിനെയും ഷൈൻ ടോം ചാക്കോയെയും കഴിഞ്ഞ ദിവസം പത്ത് മണിക്കൂറിലധികം ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിൽ നിന്നും ഇവരെ പ്രതികളാക്കാനുള്ള തെളിവുകളോ മൊഴികളോ ഒന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും കേസിന് സഹായമാവുന്ന പല വിവരങ്ങളും ശ്രീനാഥിൽ നിന്നടക്കം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീനാഥിനെ സാക്ഷിയാക്കാനുള്ള നീക്കമാണ് എക്സൈസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. അതേസമയം മോഡലായ കൊച്ചി സ്വദേശി സൗമ്യയെ പ്രതി ചേർക്കാനുള്ള നടപ നടപടി പ്രതി ചേർക്കാനുള്ള സാധ്യതകളും എക്സൈസ് സംഘം പരിശോധിക്കുന്നുണ്ട്. തസ്ലീമയുമായി സൗമ്യ നടത്തിയ പണമിടപാടുകൾ തന്നെയാകും എന്തായാലും ഇതിന് മുഖ്യ ആധാരമായിട്ടുള്ളത്. സൗമ്യയെ പ്രതി ചേർക്കാനുള്ള സാധ്യതകളെ കുറിച്ച് എക്സൈസ് സംഘം പരിശോധിക്കുന്നുണ്ട്. അതിനിടെയാണ് കഞ്ചാവ് യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവിനെതിരായ കഞ്ചാവ് കേസിൽ എക്സൈസ് ഇപ്പോൾ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കനിവിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് എക്സൈസിന്റെ ഇടക്കാല റിപ്പോർട്ട്. കുറ്റപത്രവും ഉടൻ സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് എക്സൈസ്. മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികളെ ഒഴിവാക്കിയാണ് എക്സൈസ് ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. ഇതിൽ ഒൻപതാം പ്രതിയാണ് യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ്. മറ്റുള്ളവർക്കെതിരെ തെളിവില്ലെന്നും എക്സൈസിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ മാസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ഈ അന്വേഷണം ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ആളായ അശോക് കുമാർ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്തായാലും എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി, എം എൽ എയുടെ മകനെതിരായ കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് പറഞ്ഞ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ എക്സൈസ് കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.